ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരേപോലെ നമ്മൾ വളർത്തിയെടുക്കുന്ന ഒരു പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. അത്യാവശ്യം നല്ല വില വരുന്ന കുറച്ച് അഗ്ലോണിമ വെറൈറ്റികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഔട്ട്ഡോർ ആയിട്ടായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ സമയത്ത് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് അഴുകി കേടായ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ മാറ്റി നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഔട്ട്ഡോറിൽ നിന്ന് ഇൻഡോറിലേക്ക് മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ നല്ല മഴയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ ചീഞ്ഞ് പോകാനും ചെടി മുരടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെടികൾ നമ്മൾ കളക്ട് ചെയ്ത് നല്ലൊരു പോട്ടിലേക്ക് മാറ്റി ഒരു നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും ഇത്തരത്തിലുള്ള ചെടികളൊക്കെ കാണാൻ. ആ ഒരു ഭംഗി കണ്ടിട്ടാണ് നമ്മളൊക്കെ വാങ്ങുക. വാങ്ങിയിട്ട് നമ്മൾ നട്ട് കൊടുത്ത് എവിടെയാണ് വെക്കുന്നത് അതൊക്കെ നമ്മൾ ഈ ഒരു ചെടിയുടെ വളർച്ചയെ ബാധിക്കുന്നതാണ്. നമ്മൾ എത്ര വളം ചെയ്ത് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. നമ്മൾ നല്ല വെയിലത്തും നല്ല മഴയത്തൊക്കെ ഈ ചെടികളൊക്കെ നമ്മൾ പുറത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി കേടായി പോകാനും അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അഗ്ലോണിമ വെറൈറ്റികൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അഗ്ലോണിമയുടെ റെഡ്, പിന്നെ റെഡ് ലിപ്സ്റ്റിക്ക്, അതേപോലെ യെല്ലോ, എല്ലാ വെറൈറ്റികളും നമ്മൾ ഇതേപോലെ തൈകൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷനാണ് നമ്മൾ ഇൻഡോറായിട്ട് ഇതിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ പുതിയ ലീഫുകളൊക്കെ വന്ന് ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി നമ്മൾ നടാൻ വേണ്ടി നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് വേണ്ടത് ചാണകപ്പൊടി, മണ്ണ്, മണൽ, ഈ മൂന്ന് പോട്ടി മിക്സാണ് നമ്മൾ ഉപയോഗിക്കാറ്. മണ്ണ് നമ്മൾ എടുക്കുന്നത് ഉണങ്ങിയ ഉണങ്ങിയ ഇലകളൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായ കറുത്ത മണ്ണാകുമ്പോൾ അത് ഒന്നുകൂടി ഹെൽത്തി ആയിരിക്കും ഈ അഗ്ലോണിമ ചെടികൾ വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോട്ടായിട്ട് നല്ലൊരു വൈറ്റ് പോട്ട് തന്നെ എടുക്കുന്നുണ്ട്. വൈറ്റ് പോട്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും ചെടികളൊക്കെ നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അഗ്ലോണിമ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് ചെടികൾ വെക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വൈറ്റ് പോട്ടുകളാണെങ്കിൽ കൂടുതൽ ഭംഗിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പകുതിയോളം മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള അഗ്ലോണിമയുടെ തൈ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പോട്ടൊന്ന് മാറിയപ്പോൾ തന്നെ അഗ്ലോണിമ നമ്മുടെ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി കൂടുതൽ ഭംഗിയായി തീരുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് സ്റ്റോണുകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏത് അഗ്ലോണിമ ചെടിയാണ് നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ റീപോട്ടിങ്ങും ഇൻഡോറായിട്ട് വയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നനയ്ക്കുന്ന കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, കുറഞ്ഞൊരു നന മതി. നമ്മുടെ ഈ മണ്ണിന്ന് ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ മാത്രം ചെടികളൊന്ന് നനച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഓവറായിട്ട് വാട്ടറിങ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി ചീഞ്ഞ് പോകാനൊക്കെ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മളൊരു ബ്രൈറ്റായിട്ട് വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് വെക്കുന്നതെങ്കിൽ ഇലകൾ കൂടുതൽ മനോഹരമായിട്ട് മാറുകയും ചെയ്യും. അഗ്ലോണിമയുടെ പ്രൊപ്പഗേഷനിൽ നമ്മൾ തണ്ട് മുറിച്ച് നട്ടിട്ട് അഗ്ലോണിമ ചെടി തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുകൂടാതെ ചുവട്ടിൽ നിന്ന് പൊട്ടി വരുന്ന പുതിയ തൈകൾ മുറിച്ച് മാറ്റി നട്ടു കൊടുത്താലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് അഗ്ലോണിമ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അഗ്ലോണിമ ചെടി വളർത്തുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നമ്മുടെ ഏതെങ്കിലും ചെടികൾ ഇത്തരത്തിൽ കേടാവുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഈ രീതിയിൽ റീപ്പോർട്ട് ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.